ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളിയായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഒമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അർജുനു വേണ്ടി ഇന്നും ഗംഗാവാലി നദിയിൽ തിരച്ചിൽ തുടരും. ലോഹഭാഗങ്ങൾ ഉണ്ട് എന്ന സിഗ്നൽ കിട്ടിയ ഭാഗത്ത് അത്യാധുനിക ഉപകരണം ഉപയോഗിച്ചുള്ള പരിശോധനയായിരിക്കും ഇന്ന് നടക്കുക. ഗംഗാവാലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേ ഭാഗത്തു നിന്ന് തന്നെയാണ് സോണാർ സിഗ്നലും ലഭിച്ചത്. വെള്ളത്തിന്റെ അടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാര ദിശ, വേഗം എന്നിവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ് സോണാർ. കണ്ടെത്തിയ രണ്ട് സിഗ്നലുകളിലും വലിയ വസ്തുവിന്റെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സിക്കിം പ്രളയത്തിൽ തിരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനർ ഷിരൂരിലും ഉപയോഗിക്കും. പതിനേഴ് മനുഷ്യ ശരീരങ്ങളും മുപ്പത്തിയാറ് വാഹനങ്ങളും ഇതുപയോഗിച്ച് കണ്ടെത്താനായിരുന്നു. ഡ്രോൺ സംവിധാനത്തിൽ സ്കാനർ ഘടിപ്പിച്ചായിരിക്കും പരിശോധന. എട്ട് മീറ്ററും തൊണ്ണൂറ് മീറ്ററും വരെ ആഴത്തിൽ പരിശോധന നടത്താവുന്ന രണ്ട് സ്കാനറുകളാണുള്ളത്. മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം വേർതിരിച്ചറിയാൻ ഇതിന് സാധിക്കും. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. അതിനിടെ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാലനും ഇന്ന് ദൗത്യത്തിന്റെ ഭാഗമാകും. കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണ് സോണാർ സിഗ്നൽ ലഭിച്ചത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇത് എന്നാണ് സൈന്യത്തിന്റെ നിഗമനം. അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡ്രൈവർമാർക്ക് നദിയിൽ കാര്യമായി തിരച്ചിൽ നടത്താൻ ആയിരുന്നില്ല. Arjun ഉൾപ്പെടെ മൂന്ന് പേർക്കായാണ് തിരച്ചിൽ തുടരുന്നത്. ജൂലൈ പതിനാറിന് രാവിലെ എട്ടരയ്ക്കാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ അപകടമുണ്ടായത്. അന്ന് കാണാതായ അർജുനായി ഇതുവരെ കരയിലും പുഴയിലുമായി നിരവധി തിരച്ചിലുകൾ നടത്തിയിരുന്നു. അതേസമയം ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴയും കുത്തൊഴുക്കും തെരച്ചിലിന് തടസ്സമാകുന്നുണ്ട്. അതിനിടെ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇന്നും Karnataka ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് എൻ വി അഞ്ചാരിയയും ജസ്റ്റിസ് കെ വി അരവിന്ദും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടതി നോട്ടീസ് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതീവ ഗൗരവകരമാണ് എന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. Karnataka സർക്കാരിന് വേണ്ടി എ ജി ഇന്ന് സത്യവാങ്മൂലം നൽകും. ഇന്നലെ ഗംഗാവാലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെങ്കിലും കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പുഴയിലെ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞു കൂടിക്കിടക്കുന്ന മൺകൂനകൾ ഒഴുകിക്കളയാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തി വന്നിരുന്നത്. ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തരാണെന്ന് അർജുന്റെ കുടുംബാംഗങ്ങളും പറയുന്നു. അതേസമയം ഷിരൂരിൽ ദുരന്തത്തിന്റെ സ്ഥിതിഗതി വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഗുരുതര വീഴ്ച പുഴയിലേക്കുള്ള അന്വേഷണം വൈകിപ്പിച്ചു. കുന്നിന് താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുന്നത് എങ്കിലും കുന്നിടിഞ്ഞ് താഴേക്ക് വീണപ്പോൾ അതോടൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത ഏറെയായിരുന്നു. കുന്നും പുഴയും ചേർന്ന് കിടക്കുന്ന Shiroor കുന്ന് ഗംഗാവാലി നദീ ഭൂപ്രകൃതി കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പുഴയിലേക്ക് വീണ മണ്ണിനടിയിലാവാനുള്ള സാധ്യത പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. നിറയെ മരത്തടി കയറ്റിയ Arjun ഓടിച്ച ലോറിക്ക് ഭാരക്കൂടുതലുള്ളതിനാൽ പുഴയിൽ ഒഴുകി നീങ്ങാനുള്ള സാഹചര്യമില്ല. അതിനാൽ നേരെ മണ്ണിനടിയിലേക്ക് താഴ്ന്നിരിക്കാനാണ് സാധ്യത. കുന്നിടിഞ്ഞ് ഗംഗാവാലി നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറിയിരുന്നു. ഇത്രയേറെ നദിയെ പ്രകമ്പനം കൊള്ളിച്ച മണ്ണിടിച്ചിലാണ് Shiroor സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ പുഴയിൽ ഒന്നിലേറെ വാഹനങ്ങൾ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.